കൂട്ടുകാരെ, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കയ്യിലേക്ക് കണ്ട കക്കിന് ഇരിക്കണട്ടാ. അപ്പോൾ kakka വെച്ചിട്ട് നമുക്കൊരു തോരൻ ഉണ്ടാക്കട്ടെ നമുക്ക്. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ നല്ലൊരു മഴക്കാലമൊക്കെ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പം മഴക്കാലത്തിൻ്റെ പ്രത്യേകത എന്നൊക്കെ പറഞ്ഞോട്ടാ, വിശപ്പ് എന്ന് പറയുന്ന മഴക്കാലത്ത് നമുക്ക് ഇത് കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കൊരു കക്കത്തോരൻ ഉണ്ടാക്കാനുള്ള പരിപാടി ഉണ്ടാക്കാം. അപ്പോൾ കക്കത്തോരൻ ഉണ്ടാക്കാനുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തട്ടാ. അപ്പോൾ ഒരുപാട് മസാലയും കാര്യങ്ങളൊന്നും ഇതിന് വേണ്ടടാ, സിമ്പിളായിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പോൾ നമുക്കൊരു നല്ല ലൊക്കേഷൻ ഒന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള പരിമിതി വെച്ചിട്ടുണ്ട് നമ്മൾ ഇവിടെ കക്കത്തോരൻ ഉണ്ടാക്കാനുള്ള പരിപാടി ഉണ്ടാക്കാം. അപ്പോൾ കക്കത്തോരൻ ഉണ്ടാക്കാനുള്ള ഐറ്റംസ് എന്ന് പറഞ്ഞുതരാം. ആദ്യം തന്നെ 1 കിലോ കക്കയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ നമുക്ക്. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ പച്ചമുളക്, പിന്നെ ചെറുള്ളിയും വെളുത്തുള്ളി ചതച്ച് വെച്ചാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് നാളരം കൊത്താണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് മഞ്ഞപ്പൊടി, പിന്നെ ഇതിലേക്ക് ചുവപ്പ മുളക് കേട്ടോ, കൊത്തുമുളക് എന്ന് പറയട്ടെ ഇതിലേക്ക്. അപ്പോൾ പിന്നെ ഇതിലേക്ക് ഉപ്പ്, പിന്നെ കറിവേപ്പില, പിന്നെ അതെ നമ്മുടെ ശുദ്ധമായിട്ടുള്ള പച്ച വെളിച്ചെണ്ണ കേട്ടോ. അപ്പോൾ ഇത്ര ഐറ്റമാണ് നമുക്ക് ഈ കക്കത്തോരൻ ഉണ്ടാക്കാനുള്ളത് കേട്ടോ. അപ്പോൾ കക്കത്തോരൻ ഉണ്ടാക്കാനുള്ള പരിപാടിയിലേക്ക് പോയില്ല നമുക്ക്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സ്റ്റവ് കത്തിച്ച് കക്കത്തോരൻ ഉണ്ടാക്കാനുള്ള പരിപാടി നോക്കാം കേട്ടോ. ഉള്ളിയൊക്കെ നന്നായി ചൂടായിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ നല്ല ചൂടായിട്ടാ. അപ്പോൾ ആദ്യം തന്നെ കറിവേപ്പില നമുക്ക് ഇടാം. അപ്പൊ നന്നായി ചൂടായി കേട്ടോ. പിന്നെ നമുക്ക് രണ്ടാമത്തെ ഇതിലേക്ക് ചുവന്നുള്ളിയും ഇതിൽ വെളുത്തുള്ളി ചതച്ചാണ് ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ ഈ തോരൻ ഉണ്ടാക്കുമ്പോൾ. അപ്പൊ അതിന് നമുക്ക് ഇതിട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായി ഒന്ന് വാടി വരണ്ട, കുറച്ച് വാടി വരുമ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ പച്ചമുളകൊക്കെ നന്നായി എന്താ പറയുക, നന്നായി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഇടേണ്ട ഐറ്റംസ് എന്ന് പറയുന്നത് നമ്മുടെ kakka ഇട്ടിരിക്കണ്ട. അപ്പോൾ ഇത് kakka നമ്മുടെ കുക്കറിലട്ടിച്ചിട്ടൊന്നും വേവിച്ചിട്ടൊന്നും ഇല്ല കേട്ടോ. ഇത് നമ്മൾ നേരെ പച്ചോടിന് ഇടണം കേട്ടോ. അപ്പോൾ തോരൻ വെക്കുമ്പോൾ എന്താ കാരണം വെച്ചാൽ ഈ kakka വേവിക്കരുത്, ഇതിലേക്ക് തന്നെ നേരെ അങ്ങനെ തന്നെ പച്ചോടി ഇടാം. അപ്പോൾ kakka ഇടാനുള്ള പരിപാടി നോക്കാം. നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മളിത് ഇത് നന്നായി ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത്തിരി ഇതിൽ പണിയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഇതിലത്തെ വെള്ളം കാര്യങ്ങളൊക്കെ ഒന്ന് വറ്റിപ്പോവും. ആ സമയം കൊണ്ട് ഇത് വേവും ചെയ്യും കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഇതിൻ്റെ എന്താ പറയുക പൊടി ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇട്ടുള്ളൂ കേട്ടോ. അപ്പോൾ തോരൻ ഉണ്ടാക്കുമ്പോൾ ഏത് തോരനായാലും ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ കക്കയിലെ വെള്ളമൊക്കെ ഇതിൽ തന്നെ വറ്റി പോകും കേട്ടോ. അപ്പോൾ അതേ കക്കയിലത്തെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഇടാനുള്ളത് നമ്മുടെ തേങ്ങ ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ അതിലേക്ക്. അപ്പോൾ നാളെ കൊത്ത് ഇങ്ങനെ ഒന്ന് വിതറി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കൊത്തുമുളക് ഇടാം കേട്ടോ. ഒരു കൊത്തുമുളകിൻ്റെ എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് ഇട്ടോളൂ കേട്ടോ. നിങ്ങൾ പാകമായിട്ട് ഇടുമ്പോൾ നോക്കിക്കോളാം. അപ്പം നമ്മൾ 4 ടീസ്പൂൺ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പം നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ തോരൻ്റെ പകുതി പണി കഴിഞ്ഞു കേട്ടോ. ഇനി നന്നായി ഒന്ന് ഈ നാളെ കൊത്തും ഈ കൊത്തുമുളക് ഇതിൽ ഇടുന്ന് ഒന്ന് മൊരിയും കേട്ടോ. അപ്പോൾ നമുക്ക് പാകത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് നമ്മൾ ഇടണം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ശകലം ഇട്ട് കൊടുത്താൽ മതി. നന്നായി ഇളക്കി കൊടുക്കാം. നമുക്ക് 90% ഇതിൻ്റെ കൂട്ടുകളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നന്നായി ഒന്ന് മുരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് നമ്മുടെ തോരൻ റെഡി എന്ന് പറയാം കേട്ടോ. അപ്പോൾ ദേ കക്കൊക്കെ ഒന്ന് നന്നായി സെറ്റായിട്ട് കേട്ടോ. ഇനി നമുക്ക് ഇറക്കണതിന് മുന്നേ ദേ ഒരു കുരുമുളക് പൊടി കുറച്ചിടാം കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടി പറയാനായിട്ട് ആദ്യം ഞാൻ വിട്ടുപോയിട്ടായിരുന്നു. അപ്പോൾ ദേ ആവശ്യത്തിന് നമുക്ക് ഇങ്ങനെ കുറച്ച് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കക്കത്തോരൻ റെഡി ആയിട്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ദേ നമുക്ക് ദേ കപ്പേരൊപ്പം കഴിക്കാം കേട്ടോ. കക്കത്തോരൻ കഴിക്കാൻ ഏറ്റവും സൂപ്പർ കപ്പേരൊപ്പമാണ് കഴിക്കാൻ അടിപൊളി. അതെ നമ്മുടെ കപ്പത്തോരൻ എന്താ പറയുക, നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ നിങ്ങളൊന്ന് എല്ലാവരും ട്രൈ ചെയ്യണം ഈ കക്കത്തോരൻ എന്ന് പറയുന്നത്. അപ്പോൾ സിമ്പിളായിട്ടാണ്, അതിൽ ഇത്തിരി പണി കൂടുതലെന്ന് പറഞ്ഞാൽ ഇത്തിരി ഇളക്കിക്കൊണ്ടിരിക്കണം ഈ kakka എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് രുചി നോക്കാനുള്ള പരിപാടി നോക്കാം കേട്ടോ. അപ്പം എൻ്റെ കയ്യിലിരിക്കണ നല്ല കപ്പ പുഴുങ്ങി നട്ടിരിക്കണ. അപ്പോൾ ദേ നമ്മുടെ തോരൻ ദേ ഇതിൽ കുറച്ചൊന്ന് ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് അതിൻ്റെ രുചി ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ദേ കുറച്ച് ശേഷം ഇങ്ങനെ ഇടാം. എന്താ അതിൻ്റെ ഭംഗിയില്ലേ? അങ്ങനെ നമുക്ക് ഒന്ന് രുചി നോക്കാം കേട്ടോ. രുചി ഒന്ന് നോക്കാം. ഞാൻ കുറച്ച് തോരൻ എടുത്തു, കുറച്ച് കപ്പ എടുത്തു. അതെ, നിങ്ങൾക്ക് ആദ്യം തരാം കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ. കപ്പേരപ്പം കഴിക്കാൻ ഏറ്റവും സൂപ്പർ നമ്മുടെ കക്കത്തോരൻ തന്നെ. അപ്പോൾ ദേ നമ്മുടെ കട്ടൻ ചായയും ചെറിയൊരു മഴയും ജോൺസൺ മാഷിൻ്റെ പാട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒരു പ്രത്യേക മൂഡ് തന്നെയാട്ടാ. അതൊരു രക്ഷയില്ല. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യാം കേട്ടോ. നമ്മുടെ കപ്പ, നമ്മുടെ കക്കത്തോരനും കപ്പയും.